Hello friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഇരിപ്പുണ്ട്, ചിക്കൻ കറിയൊക്കെ വെക്കണം. ഇക്ക രാവിലെ എടുത്ത് പുറത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ഡ്യൂട്ടിക്ക് പോയി തിരിച്ചു വന്നപ്പോഴത്തേന് ഇക്ക ഡ്യൂട്ടിക്ക് പോയി. അധികം സമയം ഇല്ല, അവർക്ക് അവിടെ പുറത്ത് പോകണമായിരുന്നു. അപ്പം ഞാൻ ഒരു 2 മണിക്കൂറായില്ല പോയിട്ട്, അപ്പം തന്നെ തിരിച്ചു വന്നു. ഇക്ക കറി വെക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് ഇക്കായ ഡ്യൂട്ടിക്ക് വിളിച്ചത്. അങ്ങനെ ഇക്കായി അങ്ങ് പോയി. അപ്പം നാളെ ന്യൂ ഇയർ ആണ്. എന്താ പറയുക, ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ കടന്നുപോയൊരു വർഷമാണ് എനിക്ക് 2025 കേട്ടോ. അതിൽ കൂടുതൽ എനിക്ക് സന്തോഷങ്ങളെന്ന് പറയാനേ ഉള്ളൂ. കാരണം എന്തോ കുറേ കുറേ നല്ല കാര്യങ്ങൾ എനിക്ക് അനുഭവിക്കാൻ പറ്റി കേട്ടോ. അത് ഈ 2025-ലാണ്. ഇപ്പം ജോലി ചെയ്തുകൊണ്ട് നമുക്ക് പറയാം, ഇല്ലെങ്കിൽ പറച്ചിലേ നടക്കൂ, ജോലി ഇവിടെ സ്റ്റക്കായിരിക്കും. ഇക്ക ചിലപ്പോൾ വരുമ്പോഴത്തേനും വിശന്നിട്ടായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് ഫുഡും കൂടെ കൊടുക്കണ്ടേ. അപ്പം ഞാൻ 2025 മെയ് 25-നാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടാക്കിയത് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ കോക്കോനെ വെച്ചിട്ടൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചതെങ്കിലും പിന്നെ അത് പോകെ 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 എൻ്റെ ജോലി സംബന്ധമായാണ് പിന്നീടുള്ള വീഡിയോസുകൾ ഞാൻ ചെയ്തു തുടങ്ങിയത് കേട്ടോ. അത് നോക്കിയപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായി, ഇഷ്ടമായി എന്നെനിക്ക് തോന്നി. എനിക്ക് കുഴപ്പമില്ലാണ്ട് പോയി, ചാനലൊക്കെ മോണിറ്റൈസായി കിട്ടി, എന്നെ കുറച്ച് പേരൊക്കെ അറിയാൻ തുടങ്ങി. ആദ്യമൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാത്ത ആൾക്കാരൊക്കെ പിന്നെ നമ്മൾ മൈൻഡ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അത് 2025-ൽ എനിക്ക് കിട്ടിയ ഒരു അങ്ങനെ ഇരിക്കെ ഞാൻ ഈ 2025 ഒരു ഒക്ടോബർ 23 ആയപ്പോഴത്തേനും ഞാൻ എൻ്റെ ഫേസ്ബുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഫേസ്ബുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഇതേപോലത്തെ വീഡിയോസുകൾ തന്നെ കുറച്ച് വീഡിയോസുകളൊക്കെ അതിനകത്ത് അപ്ലോഡ് ചെയ്ത് ഞാൻ ഇവിടുത്തെ ജോലി കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെയുള്ള ചെറിയ ജോബ് വേക്കൻസിയെ കുറിച്ചുകളൊക്കെ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് ഞാൻ ചെയ്യുന്ന എൻ്റെ വീഡിയോസുകളും ഞാൻ ചെയ്യുന്ന എൻ്റെ ഓരോ ലൈഫിൻ്റെ ഓരോ കാര്യങ്ങളും കണ്ടിട്ട് ഞാനൊരു പോസ്റ്റ് കാണാനിടയായി കേട്ടോ. അതെൻ്റെ കമൻറ്റ് ബോക്സിൽ കൊണ്ടുവന്ന് ആ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലിങ്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കയറി നോക്കിയപ്പോൾ എൻ്റെ പിക്ക് വെച്ചിട്ട് എന്താണ് ഞാൻ ഈ തംബ്ലൈന് കൊടുത്ത കണക്ക് തന്നെ ഗദ്ദാമ ലൈവിലാണ്, എന്താണ് സൗദി അറേബ്യയിൽ വേറിട്ടൊരു മലയാളി യുവതി എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കണ്ട്. സത്യം പറഞ്ഞാൽ ആ പോസ്റ്റ് കണ്ട് ഞാൻ ആ പോസ്റ്റ് ഇങ്ങനെ വായിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നെക്കുറിച്ച് മറ്റുള്ളവർ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നതെന്നോ ഒന്നും ഞാനങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഞാൻ ഇവിടുത്തെ എൻ്റെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം ഞാൻ ആ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു, അതേപോലെ ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നു.
പിന്നെ എനിക്ക് ഈ ജോലിക്ക്, ഞാൻ ഈ ഗദ്ദാമ ജോലി, അറബി പറഞ്ഞത് ഗദ്ദാമ, എന്താണ് വീട്ടു ജോലിക്കാരി, ഇല്ലേ ഹൗസ് മെയ്ഡ് എന്നൊക്കെ പറഞ്ഞ എനിക്കതൊരു ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്കവർ ശമ്പളം തരുന്നുണ്ട്. ആ ചെയ്യേണ്ട ജോലി നമ്മൾ വൃത്തിയായിട്ടും നീറ്റായിട്ടും നമ്മളതിൽ കള്ളത്തരം കാണിക്കാതെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതങ്ങ് ചെയ്തു പോകാം. അപ്പം അങ്ങനെ ഇരിക്കെ എൻ്റെ ചെറിയ റൂമിലെ വിശേഷങ്ങളും എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു. ഞാൻ ആ രീതിയിലേ കണ്ടിട്ടുള്ളായിരുന്നു കേട്ടോ. പക്ഷെ ആ പുള്ളി എനിക്ക് ആ പുള്ളി ആ പോസ്റ്റ് എഴുതണമെങ്കിൽ എൻ്റെ കുറേയേറെ വീഡിയോസുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലാണ്ട് ആ പുള്ളി ആ പോസ്റ്റ് എഴുതൂലെന്ന് എനിക്ക് തോന്നി. അത് കൂടുതലും ഈ സൗദി അറേബ്യയിലെ ഗാർഹിക തൊഴിലാളികളുടെ വിഷയത്തെ പറ്റിയാണ് പുള്ളിക്കാരൻ സംസാരിച്ചിരിക്കുന്നത്. അപ്പം പണ്ട് കാലത്ത് ഈ ഗാർഹിക തൊഴിലാളികളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, ഇപ്പോഴും പേടിയാണ് കേട്ടോ, ഇപ്പോഴും പേടിയാണ്. എൻ്റെ വീഡിയോസുകൾ കണ്ടിട്ടാണ് മിക്കവാറുള്ളവരെല്ലാം ഈ ജോലിക്ക് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലേ, അപ്പം ആരെയും പേടിക്കണ്ടല്ലോ, ഇവരെ ആരെയും പേടിക്കണ്ടല്ലോ, നമ്മൾ ഉപദ്രവിക്കില്ലല്ലോ എന്നൊക്കെ ഒരു ചിന്താഗതി എൻ്റെ വീഡിയോകൾ കണ്ട് മറ്റുള്ളവർക്കത് മനസ്സിലാകാൻ തുടങ്ങിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു കേട്ടോ. എന്നിലൂടെയെങ്കിലും ഈ മേഖലകളെ കുറിച്ചുള്ള ഒരു നല്ല കാര്യം പുറത്തു വരണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടൊന്നും അല്ല വീട് ചെയ്തിരുന്നത്. പക്ഷെ അങ്ങനെയെങ്കിലും പുറത്ത് വരുന്നുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ ആ പോസ്റ്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുമായിരുന്നു. ഞാൻ ആ പോസ്റ്റിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് എൻ്റെ എന്താണ് ഫേസ്ബുക്കിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എൻ്റെ ഇതിനകത്ത് ഞാനൊരു സ്ക്രീൻ റെക്കോർഡായിട്ട് കാണിച്ചു തരാം ആ പോസ്റ്റ്. ഞാൻ ആ പുള്ളിയുടെ പേര് മെൻഷൻ ചെയ്യാം, നിങ്ങൾ കയറി ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ 2025 എനിക്ക് തന്ന ഒരു അച്ചീവ്മെൻ്റ് ആണിതൊക്കെ. ഞാൻ നേരിട്ട് പോലും കാണാത്ത കുറേ ആൾക്കാർ എനിക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ പറയുന്നു. അപ്പം അതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. പിന്നെ ഞാൻ ജോബ് വേക്കൻസി ചെയ്യുന്നു. ജോബ് വേക്കൻസി ചെയ്യുന്നതും എന്താണ്, ഇങ്ങനെ വീട്ടിൽ ജോലിയില്ലാതെയും 10ാം ക്ലാസ് പാസ്സാവാതിരിക്കുന്നവരും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരും ഇങ്ങനത്തെ ജോലിക്ക് വന്നാൽ ഇവിടെ അകപ്പെട്ട് പോവോ ബുദ്ധിമുട്ടി പോവോ എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ ഞാനായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു വിശ്വാസം ഉള്ളതൊക്കെ കൊണ്ടാണ് എനിക്കിപ്പോൾ മുമ്പോട്ട് ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതൊരു പ്രചോദനമായി തോന്നാറുള്ളത് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് ഒരുപാട് വലുതാണ്. നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്യാനുള്ളൊരു മനസ്സോ തോന്നാറില്ലായിരുന്നു കേട്ടോ.
ഇനി ഇതിൻ്റെ ഇടയിൽ കൂടി ചിക്കൻ കട്ട് ചെയ്യാണ് കേട്ടോ. ചിക്കനെ ഞാൻ കൊല്ലാണ്ട് കൊല്ലുവാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്താ, എല്ലാവരും ഇനിയുള്ള വർഷങ്ങളിൽ എല്ലാവർക്കും നല്ലത് ചിന്തിക്കാൻ പറ്റട്ടെ, എല്ലാവർക്കും നല്ലത് പറയാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ, ഇപ്പം എന്നെ നല്ലത് പറഞ്ഞവർ നാളെ എന്നെ ചിലപ്പോൾ ചീത്ത പറഞ്ഞുകൂടാ എന്നൊന്നും ഇല്ലല്ലോ. അപ്പം അവർ എന്നും എന്നെ നല്ലത് തന്നെ പറയാൻ ഞാൻ ശ്രമിക്കാം. നമുക്ക് സോഷ്യൽ മീഡിയ ആണ് ഇപ്പൊ പറയുന്നതല്ല പിന്നീട് നടക്കുന്ന കാര്യങ്ങളൊന്നും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഈ 2025 എനിക്ക് തന്ന മാറ്റങ്ങൾക്ക് ഞാൻ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. പിന്നെ കുറേ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. പിന്നെ അതൊക്കെ ഒരു വഴി അങ്ങ് പോവായിരിക്കും അല്ലേ. അപ്പം വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ട് കാണണം. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഷാജറ ഷാജഹാൻ എന്ന ഫേസ്ബുക്ക് ID ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതിനകത്ത് ഞാൻ നല്ല നല്ല വീഡിയോസുകൾ ഇടാറുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഫുഡ് ചിക്കൻ കറിയും ചോറുമാണ് കേട്ടോ. ഞാൻ ഈ സംസാരിച്ച് സംസാരിച്ച് ഫോണിലിരിക്കാൻ നേരെ കാണത്തോളും തോന്നും. അപ്പം എന്തായാലും ഇനിയിപ്പം ചിക്കനൊക്കെ കട്ട് ചെയ്ത് കറിയൊക്കെ വെച്ചിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ചിക്കൻ കറി വെക്കുന്ന റെസിപ്പീസ് ഒന്നും നിങ്ങളെ കാണിക്കണ്ടെന്ന് തോന്നുന്നു. കാരണം ചിലപ്പോൾ എന്നേക്കാളും നല്ലതുപോലെ നിങ്ങൾ കുക്ക് ചെയ്യും. എനിക്ക് ഇവിടെ വന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പഴയ ടേസ്റ്റ് ഒന്നും കിട്ടുന്നില്ല. പണ്ട് വീട്ടിൽ കുക്ക് ചെയ്യുന്ന അത്രയും ടേസ്റ്റ് ഒന്നും ഇപ്പം ഇവിടെ വന്നാൽ കിട്ടുന്നില്ല. പിന്നെ ഇക്കാണ് ഇതൊക്കെ ചെയ്ത് ഇപ്പം വെക്കാറ്. പിന്നെ ഇപ്പം ജോലിക്ക് പോയത് കൊണ്ട് ഉച്ചയ്ക്ക് വരുമ്പോൾ വല്ലതും കഴിക്കണ്ടേ. ഇപ്പം തന്നെ സമയം 1 മണി കഴിഞ്ഞു. അങ്ങനെ അപ്പം എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഞാൻ ആ ഫേസ്ബുക്കിൻ്റെ എനിക്ക് എന്താണ് എന്നെക്കുറിച്ച് ഒരാൾ എഴുതിയ പോസ്റ്റ് അതിനകത്ത് ഇവിടെ നിങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് നിങ്ങൾ പോയി ഫേസ്ബുക്ക് ഉള്ളതൊന്ന് പോയി കണ്ട് പുള്ളിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക. പിന്നെ എന്നെ കുറച്ച് പേരെങ്കിലും അറിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവരോടും thank you so much. Coco കടന്ന് ഭയങ്കര ബഹളം, ഞാൻ സംസാരിക്കുന്നോണ്ടാട്ടോ ഭയങ്കര ബഹളം കോക്കോ. അപ്പം ഞാൻ പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കട്ടെ. എന്താണ് ഇനി അങ്ങോട്ടുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് എനിക്ക് സപ്പോർട്ട് നിങ്ങൾ തരണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ 2025 ഇന്നത്തോടെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വർഷം പുതിയ പുതിയ കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ, എനിക്കും സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബിഗ് ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. അസ്സലാമു അലൈക്കും. Thank you so much all friends. എല്ലാവരോടും എൻ്റെ സപ്പോർട്ട് നിന്ന് എനിക്ക് എല്ലാവരോടും ഞാൻ ഈ നിമിഷത്തിൽ എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ thank you so much.